നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ മൂന്നാം ടെസ്റ്റ് ഇന്ന് മുതൽ ലോർഡ്സിൽ ആരംഭിക്കുകയാണ്. ആദ്യ ടെസ്റ്റിൽ 5 വിക്കറ്റ് വിജയം England സ്വന്തമാക്കിയെങ്കിൽ രണ്ടാം ടെസ്റ്റിൽ 300-ന് മുകളിലുള്ളൊരു വമ്പൻ മാർജിനിലെ വിജയം സ്വന്തമാക്കിക്കൊണ്ട് Team India തിരിച്ചടിക്കുകയായിരുന്നു. അപ്പോൾ ഈ മൂന്നാം ടെസ്റ്റ് വളരെ ക്രൂഷ്യലാണ്. ആര് ലീഡ് എടുക്കുമെന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. മികച്ചൊരു പോരാട്ടം നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുമ്പോൾ രണ്ട് ടീമും എങ്ങനെ ഇറങ്ങും, അതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. England ഓൾറെഡി അവരുടെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒറ്റ മാറ്റമേ ഉള്ളൂ, ടങ്കിനെ മാറ്റിയിരിക്കുന്നു. പകരം ജോഫ്രെ ആർച്ചറെ അവർ സ്ക്വാഡിലേക്ക് കൊണ്ടുവരികയാണ്. ടങ്കിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അദ്ദേഹം ഈ സീരീസിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കറാണ്. 11 വിക്കറ്റുകൾ 33.63 ആവറേജിൽ അദ്ദേഹം എടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വർക്ക് ലോഡ് മാനേജ്മെൻറ്റൊക്കെ ഭാഗമായിട്ട് അദ്ദേഹത്തെ പുറത്തിരുത്തി പകരം ജോഫ്രെ ആർച്ചറെ അവർ കളിപ്പിക്കുകയാണ്. ലോർഡ്സിലെ സിറ്റുവേഷനിൽ ജോഫ്രെ ആർച്ചറിന് കൂടുതൽ അപകടകാരിയാവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും England ഇൻ്റെ പ്ലേയിങ് ലെവലിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Zak Crawley, Ben Duckett, Ollie Pope, Joe Root, Harry Brook, Ben Stokes, Jamie Smith, Chris Woakes, Brydon Carse, Jofra Archer, Shoaib Bashir. ഇതാണ് അവരുടെ പ്ലേയിങ് 11 എങ്കിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ Jasprit Bumrah മടങ്ങിയെത്തും, അക്കാര്യം ഉറപ്പാണ്. അപ്പോൾ ആര് പുറത്തു പോകുമെന്ന് ചോദിച്ചാൽ സംശയം വേണ്ട, പ്രസിദ്ധ കൃഷ്ണ പുറത്തു പോകും. അപ്പോൾ Akash ദീപും സിറാജും കഴിഞ്ഞ ടെസ്റ്റിൽ 17 വിക്കറ്റുകളാണ് അവർ രണ്ടുപേരുമായിട്ട് പിഴുതെടുത്തത്. ഒപ്പം Bumrah കൂടി ചേരുമ്പോൾ മികച്ചൊരു പേസ് ബൗളിംഗ് ത്രയവുമായിട്ട് തന്നെയാണ് Team India ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. Washington Sundar തുടരും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം ലോവർ ഓർഡറിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെയുള്ള ചോദ്യം നമ്പർ 3-ൽ കരുൺ നായർ തന്നെ തുടരുമോ എന്നുള്ളതാണ്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം തുടരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ പ്രോബബിൾ 11: Yashasvi Jaiswal, KL Rahul, Karun Nair, Shubman Gill, Rishabh Pant, Nitish Kumar Reddy, Ravindra Jadeja, Washington Sundar, Jasprit Bumrah, Akash Deep, Mohd Siraj. മികച്ചൊരു പോരാട്ടം നടത്തി ടീം ഇന്ത്യക്ക് ഈ മത്സരം വിജയിക്കാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.